ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
മഹാത്മജി മലയാള കവിതകളിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് Koduvazhannoor government higher secondary school അധ്യാപകനും കവിയുമായ മനോജ് പുളിമാത്ത്.
മഹാത്മാഗാന്ധി ലോകം നെഞ്ചേറ്റുന്ന ചൈതന്യത്തിന്റെ കെടാവിളക്ക്. ജീവിതത്തെ സമഗ്രമായി ദർശിക്കുകയും അതിന്റെ സമസ്ത ഭാവങ്ങളെയും സമന്വയിച്ചുകൊണ്ട് പ്രായോഗികമാക്കുകയും ചെയ്തിട്ടുള്ള മഹാത്മാക്കളിൽ ഗാന്ധിജി ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതവും ആശയാദർശങ്ങളും ഒരു മഹാസമുദ്രം പോലെ ഗംഭീരമായി വ്യാപിച്ചു കിടക്കുന്നു. അതിന്റെ അടിത്തട്ടിൽ വിലയേറിയ മുത്തുകൾ ചിതറിക്കിടക്കുന്നുണ്ട്. ഗാന്ധിജിയെ നേരിലറിഞ്ഞിട്ടുള്ള മുതിർന്ന തലമുറയും കേട്ടും വായിച്ചും പരിചയിച്ചിട്ടുള്ള ഇളംമുറക്കാരും ആ സത്യപ്രകാശത്തിന്റെ നേരവകാശികളാണ്. സ്വാതന്ത്ര്യത്തിൻ സവിതാവേ ജയ, നിന്റെ വരേണ്യപ്രഭയീ ഞങ്ങൾക്കന്തച്ഛോദന അരുളാവൂ. ഞങ്ങളുടെ കൈകളിലക്ഷയവീര്യം, ഞങ്ങളുടെ കരളിൽ സ്ഥിരധൈര്യം, മുന്നോട്ടായും ഞങ്ങളുടെ കാൽകളിലുന്നതമുൽബണമുത്സാഹം എന്നും നിറയുക കൈവരുകെന്നും ഞങ്ങൾ കവികല കർമ്മമഹത്വം. സ്വാതന്ത്ര്യത്തിൻ സവിതാവേ ജയ, നിന്റെ വരേണ്യപ്രഭയീ ഞങ്ങൾക്കന്തച്ഛോദനയരുളാവൂ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി എൻ വി കൃഷ്ണവാര്യർ ഗാന്ധിജിയെക്കുറിച്ച് പാടിയതിങ്ങനെയാണ്. എല്ലാവരിലും പൂർണ്ണ വികസ്വര മഞ്ജുള മധുര മനുഷ്യത്വം പുലർത്താൻ ഗാന്ധിമാർഗമല്ലാതെ മറ്റൊന്നില്ലെന്ന് കവി നമ്മോട് പറയുന്നു. ഗാന്ധിജയന്തി ദിനത്തിലൂടെ വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ കടന്നുപോകുമ്പോൾ ഒരു സത്യാന്വേഷകന്റെ സൂക്ഷ്മദൃഷ്ടിയോടുകൂടി അദ്ദേഹം എഴുതിയതും പ്രസംഗിച്ചതുമെല്ലാം ഒന്നുകൂടി ഓർത്തെടുക്കുവാനും വീണ്ടും വായിക്കുവാനും നമുക്കോരോരുത്തർക്കും കഴിയണം. ലോകമെങ്ങും മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങൾക്ക് പ്രസക്തിയേറുന്ന ഇക്കാലത്ത് ഇതൊരു ധന്യതയും സായുജ്യവുമാണ്. മലയാളത്തിൽ ഗാന്ധി പഠനം എത്രത്തോളം വികസിതമായൊരു മണ്ഡലമാണെന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും ഗാന്ധിജിയുടെ സവിശേഷമായ ദർശനങ്ങളാലും കർമ്മപഥങ്ങളാലും ആകൃഷ്ടനാകാതിരിക്കാൻ മലയാളത്തിന്റെ സർഗചേതനയ്ക്ക് ഒരു കാലത്തും കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഭാഗമായി സ്വാതന്ത്ര്യസമരകാലത്തും ശേഷവും ഒരു മഹാപുരുഷനു മുന്നിൽ നടത്തിയ അർച്ചനകളെന്നോണം നിരവധി കവിതകൾ ജന്മമെടുത്തിട്ടുണ്ട്. അവയിൽ ചിലതിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
ഗാന്ധിജിയെക്കുറിച്ചുള്ള കവിതകളെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന കവിത ഒരുപക്ഷേ വള്ളത്തോൾ കവിത തന്നെയാകാം. മലയാളിക്ക് ഏറെ സ്വാതന്ത്ര്യ സമരഗീതികൾ സമ്മാനിച്ച വള്ളത്തോൾ നാരായണ മേനോൻ മഹാത്മജിയെ തന്റെ ഗുരുനാഥനായി കണ്ടുകൊണ്ടെഴുതിയ എൻ്റെ ഗുരുനാഥൻ. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ, ത്യാഗമെന്നതേ നേട്ടം താഴ്മ താനഭ്യുന്നതി യോഗവിത്തേവം ജയിക്കുന്നിതെൻ ഗുരുനാഥൻ. താരകാമണിമാല ചാർത്തിയാലതും കൊള്ളാം, കാരണിച്ചളി നീളെ പുരണ്ടാലതും കൊള്ളാം, ഇല്ലിഹ സംഘം ലേപമെന്നിവ സമസ്വജ്ജമല്ലയോ വിഹായ സൗവണ്ണമെൻ ഗുരുനാഥൻ എന്നിങ്ങനെ ആരംഭിക്കുന്ന കവിതയിൽ ഗാന്ധിജിയെ പൂർണ്ണമായി തന്നെ വള്ളത്തോൾ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ആയുധമില്ലാതെ ധർമ്മയുദ്ധം നയിക്കുന്ന, പുസ്തകമില്ലാതെ പുണ്യാധ്യാപനം പുലർത്തുന്ന മഹാൻ. ശസ്ത്രമെന്നിയേ ധർമ്മസങ്കരം നടത്തുന്നോൻ, പുസ്തകമന്യേ പുണ്യാധ്യാപനം പുലർത്തുന്നോൻ, ഔഷധമെന്യേ രോഗം ശമിപ്പിപ്പവൻ, ഹിംസാദോഷമെന്നിയേ യജ്ഞം ചെയ്വവൻ എന്നാചാര്യൻ. ഏതു വാളിൻ്റെയും വായ്ത്തലമടക്കാൻ പോന്ന അഹിംസാ മണിച്ചട്ടയണിഞ്ഞ ആ ദിവ്യപുരുഷനെ കവി വരച്ചുകാട്ടിയത് നോക്കൂ. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാർ എൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായികിലവിടുത്തെ ചരിത്രം വായിക്കുവിൻ. അതെ, ആ ചരിത്രം വായിക്കാതിരുന്നാൽ നമ്മൾ പൂർണ്ണരാവില്ല. ഗീതയ്ക്കു മാതാവായ ഭൂമിയേ ദൃഢമിതുമാതിരി ഒരു കർമ്മയോഗിയെ പ്രസവിക്കൂ, ഹിമവദ്വിന്ധ്യാചലമധ്യദേശത്തെ കാൺമൂ, ശമമേ ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരൂ. നമസ്തേ ഗതതർഷ നമസ്തേ ദുരാധർഷ നമസ്തേ സുമഹാത്മൻ നമസ്തേ ജഗദ്ഗുരോ എന്നിങ്ങനെ അവസാനിക്കുന്ന ഈ കവിത ഗാന്ധിജിയെക്കുറിച്ചെഴുതിയ കവിതകളിൽ പ്രഥമസ്ഥാനം അലങ്കരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാനാകും. ഉള്ളൂർ രചിച്ച ആ ചുടലക്കളം എന്ന കവിത ഗാന്ധിജിയുടെ ദേഹവിയോഗം സൃഷ്ടിച്ച ആഘാതത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. ഗാന്ധി സമാധിയിൽ നീറിപ്പുകയുന്ന ഉള്ളോടുകൂടി നിന്ന് ആ മഹാത്മാവിന് സമർപ്പിക്കുന്ന പുഷ്പാർച്ചനയാണ് ജി ശങ്കരക്കുറുപ്പിൻ്റെ രാജഘട്ടത്തിൽ എന്ന കവിത. വിളർത്തു സന്ധ്യമൂർച്ഛിച്ചു വിണ്ണിൻ വക്കത്തു വീണുപോയി, നിമിഷം നിന്നുപോയി വിശ്വം നിസ്തബ്ധം ഹതചേതനം. ആ രംഗമെൻ്റെ കൺമുൻപിലതാ കാണുകയാണു ഞാൻ, ആ രക്തത്തിൽ കുഴഞ്ഞോരു മണ്ണായി മാറുകയാണു ഞാൻ എന്നിങ്ങനെയാണ് ആ കവിത അവസാനിക്കുന്നത്. ഏറ്റവും ലളിതമായി ബാപ്പുജിയെ കുഞ്ഞു മനസ്സുകളിൽ അടയാളപ്പെടുത്തുന്ന കവിതയാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ ആരമ്മേ ഗാന്ധി. ഗാന്ധി ജയന്തിയിൽ നൂൽനൂറ്റിരിക്കുന്ന അമ്മയോട് കുഞ്ഞുമകൻ ആരമ്മേ ഗാന്ധി എന്ന് ചോദിച്ചപ്പോൾ അമ്മ നൽകുന്ന മറുപടി ഏറെ മധുരതരമാണ്. കുഞ്ഞേ, നിൻ ചോദ്യം ചെറിയതെങ്കിലും എത്ര ഞാൻ വിവരിച്ചാലും ആകയില്ലതിനുത്തരം എന്ന മുഖവുരയോടെ അമ്മ പറഞ്ഞുകൊടുക്കുന്നത് കേൾക്കൂ. മുൻവരിപ്പല്ലു പൊയ്പോയ മോണ കാട്ടിച്ചിരിച്ചൊരാൾ ചമ്പ്രം പടിഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ? അതാണു ഗാന്ധിയപ്പൂപ്പൻ, ആരിലും കനിവുള്ളവൻ, കൊച്ചുകുഞ്ഞുങ്ങളോടൊത്തു കളിപ്പാൻ കൊതിയുള്ളവൻ. വിളിപ്പൂ നാട്ടുകാരെല്ലാം ബാപ്പുവെന്ന് പലപ്പോഴും ആ വാക്കു കേട്ടിരിക്കും നീ അച്ഛനെന്നർത്ഥമായിടും. മറ്റുള്ളോരുടെ ദുഃഖങ്ങൾ മാറ്റുവാൻ വേല ചെയ്യുകയാൽ മഹാത്മാഗാന്ധി എന്നുള്ള പേരുനീളെ പ്രസിദ്ധമായി. സത്യത്തെ ദൈവമായി കണ്ടു പൂജിച്ച പുരുഷോത്തമൻ പങ്കം തീണ്ടാത്ത കർമ്മത്താൽ തങ്കം പോലെ തിളങ്ങിയോൻ എന്നിങ്ങനെ അമ്മ നൽകുന്ന ഓരോ അറിവുകളും ഗാന്ധിജിക്കുള്ള ഏറ്റവും മനോഹരമായ നിർവചനങ്ങളായി മാറുന്നു. അടികൊണ്ടാൽ ചിരിക്കുന്നോൻ, കുടിൽ കൊട്ടാരമാക്കിയോൻ, മകനേ ഗാന്ധിയപ്പൂപ്പൻ അത്ഭുതങ്ങളിലത്ഭുതം എന്നിങ്ങനെ ബാപ്പുജിയിൽ കുടികൊള്ളുന്ന അത്ഭുതങ്ങൾ അത്രയും അതിമനോഹരമായി അവതരിപ്പിക്കുന്ന കവിതയാണ് വെണ്ണിക്കുളത്തിൻ്റേത്.
പുതിയ കാലം പുലർന്നിതെല്ലാർക്കുമായി പുലരി വന്നു തുറന്നു പൊന്നമ്പലം, ഉണരുകെങ്കിലും ദർശനത്തിനു മുന്നണി നയിക്കുവോൻ എങ്ങാ പെരിയവൻ എന്ന് ഹരിജനങ്ങളുടെ പാട്ട് എന്ന കവിതയിൽ വൈലോപ്പിള്ളി ചോദിക്കുന്നതും ആ മഹാനുഭാവനെക്കുറിച്ച് തന്നെയാണ്. ഇടശ്ശേരിയുടെ പരാജയധ്യാനം, ലളിതാംബികാന്തർജനത്തിൻ്റെ കൂപ്പുകൈ എന്നീ കവിതകളും ഗാന്ധി എന്ന ദിവ്യ തേജസ്സിനെക്കുറിച്ചു തന്നെയാണ്. ജനമനപ്രിയനാ മഹാത്മാവിൻ്റെ ജനനനാളെ നിന്നിശൂന്യപീഠത്തിൽ തിരികൾ കത്തിച്ചു വയ്ക്കുന്ന നാട്ടിൻ്റെ കരളിൽ നിർഭരം നീറുമീ തീപ്പൊരി എന്നാണ് ബാലാമണിയമ്മ തീപ്പൊരി എന്ന കവിതയിൽ കുറിച്ചിരിക്കുന്നത്. മലനാട്ടിനുത്സവമുളവാക്കിക്കൊണ്ട് ഗാന്ധിജി എത്തിച്ചേർന്ന പുണ്യനിമിഷങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള കവിതയാണ് പാലാ നാരായണൻ നായരുടെ യുഗപ്രവാചകൻ. ശുദ്ധമാം മന്ദസ്മിതം കണ്ണടമുളവടി ശുഭ്രമാം ഖദർവസ്ത്രം ജോഡിയാം മെതിയടി പിന്നിലേക്കൊതുങ്ങുന്നു കൂരിരുൾ കിഴക്കിൻ്റെ പൊന്നറ തുറന്നിട്ടു നിൽക്കയായി പുലർവേള. ഉച്ചനീചത്വം നീക്കി മാനവസമൂഹത്തെ ഉദ്ധരിക്കുവാൻ വന്ന നൂതന തഥാഗതൻ ഭാരമാമടിമത്തച്ചങ്ങല പൊട്ടിച്ചൊരു ഭാരതവിമോചനായോധന മഹാരഥൻ. ഗാന്ധിജിയുടെ വർണ്ണമനോഹരമായ വാങ്മയ ചിത്രം ഈ കവിതയിൽ പാലാ വരച്ചു കാട്ടുന്നു. സിസ്റ്റർ മേരി ബെനീഞ്ചിയുടെ ഗാന്ധി സൂക്തങ്ങൾ, നാലാങ്കൽ കൃഷ്ണപിള്ളയുടെ പുണ്യതരംഗിണി, എം പി അപ്പൻ്റെ പുണ്യതീർത്ഥങ്ങളോട്, വയലാർ രാമവർമ്മയുടെ കർമ്മയോഗി എന്നിവയും ഗാന്ധിജിയെ അടയാളപ്പെടുത്തിയിട്ടുള്ള മികച്ച കവിതകളാണ്. ഏതു കാലമാകിലും ഏതു നേരമാകിലും ഏതു ദിക്കിലാകിലും ഏകനായി നടന്നു നീ. ചൂടുകാറ്റടിക്കിലും കാലവർഷമാർക്കിലും കോടമൂടി നിൽക്കിലും ഏകനായി നടന്നു നീ. ആരു വിട്ടുപോകിലും ആരു നേർത്തെതിർക്കിലും ഏതു പുച്ഛമേൽക്കിലും ഏകനായി നടന്നു നീ. ദൂരമെത്രയാകിലും ഏതു കൂർത്തമുള്ളിലും ആരെറിഞ്ഞ കല്ലിലും ഏകനായി നടന്നു നീ. കവിത ജി കുമാരപിള്ളയുടെ ഏകനായി നടന്നു നീ. സുഗതകുമാരി ടീച്ചറുടെ രാജഘട്ടത്തിൽ എന്ന കവിത വളരെ വൈകാരികമായ ഒരനുഭവമാണ് നമ്മിലേക്കു പകരുന്നത്.
വിമലാഭയാർ നിന്നും ശാന്തമായൊഴുകുന്ന യമുനേ, നിന്നെ കണ്ടാൽ കണ്ണുകൾ നിറയുന്നു, കരൾ നോവുന്നു, കരം കൂമ്പുന്നു, വിശുദ്ധം നിൻ കരയിൽ കതിർവീശും കൽത്തറയിതു കാൺകെ അറിവൂ കണ്ണീർ ചിന്നിക്കാണുകിൽ പൊറുക്കാത്തൊരലിവിൻ നിറതിങ്കളസ്തമിച്ചൊരീ മണ്ണിൽ. ഹാ ഗുരു, വീണ്ടും വീണ്ടും നീ ചൊല്ലിപ്പഠിപ്പിച്ച ഗീതികൾ പാടാൻ ഞങ്ങളപ്പോഴേ മറന്നല്ലോ. ഇനിയുമുണ്ട് കവിതകൾ അനേകം. ഗാന്ധിസ്മൃതികൾ അലയടിക്കുന്ന നീലക്കടലായി മലയാള കാവ്യലോകത്തിൽ. വിഷ്ണുനാരായണൻ നമ്പൂതിരി, ശ്രീകുമാരൻ തമ്പി, വി മധുസൂദനൻ നായർ തുടങ്ങി മലയാള കവികളിൽ ഗാന്ധിജിയെക്കുറിച്ച് പാടാത്തവരായി അധികം പേരുണ്ടാവില്ല. പുതിയ കാലഘട്ടത്തിലും ഗാന്ധിജി എന്ന യുഗപുരുഷൻ എഴുത്തുകാർക്കും വായനക്കാർക്കും ഒരുപോലെ പ്രചോദനമാകട്ടെ. സത്യത്തിൻ്റെ കളിത്തോഴൻ നീ ഗാന്ധി മഹാത്മാവേ, വിശ്വത്തിൻ്റെ വെളിച്ചം നീയേ ഗാന്ധി മഹാത്മാവേ. സത്യത്തിൻ്റെ കളിത്തോഴൻ നീ, വിശ്വത്തിൻ്റെ വെളിച്ചം നീ, സത്യം ജീവിതവ്രതമായി മാറ്റിയ മഹാനുഭാവൻ നീ, ഭാരതധരയ്ക്കു സ്വന്തം നീ, ഭാരതധരയ്ക്കു സ്വന്തം നീ. അതെ, ഭാരതധരയ്ക്കു മാത്രമല്ല, ലോകത്തിനു മുഴുവൻ സ്വന്തമായ മഹാത്മജിയുടെ പിറന്നാൾക്കാലം ഗാന്ധി സാഹിത്യത്തിൻ്റെ തെളിനീർ നുകരാൻ കൂടി നമുക്ക് പ്രയോജനപ്പെടുത്താം.
മഹാത്മജി മലയാള കവിതകളിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള പ്രഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Koduvazhannoor government higher secondary school അധ്യാപകനും കവിയുമായ മനോജ് പുളിമാത്ത്.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.